കുന്നംകുളത്തെ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡി മർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിന് നീതി ലഭ്യമാക്കുക, മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനുകൾക്ക് മുൻപിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട, പൊറത്തിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷന് മുൻപിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി എം പി ജാക്സൺ ഉദ്ഘാടനം ചെയ്തു. പൊറത്തിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി കെ ഭാസി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി എസ് അബ്ദുൽ ഹക്ക്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പള്ളി, സതീഷ് വിമലൻ, മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, മുൻ block Congress committee president T V Charlie, youth Congress നിയോജക മണ്ഡലം president Sanal Kallookaran, INTUC block president T B Sathyan, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി കുര്യൻ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു.
അത് കേരളത്തിലെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. അങ്ങനെ എല്ലാ വിഭാഗം ആളുകളും, അതിപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നില്ല, അതല്ലെങ്കിൽ മറ്റ് പരിഗണനകളൊന്നുമില്ലാതെ രാജ്യത്തെ മനുഷ്യനെ സ്നേഹിക്കുന്ന എല്ലാവരും ആ സംഭവത്തെ അപലപിക്കാനും പോലീസിന്റെ ഈ കിരാതമായിട്ടുള്ള വാഴ്ച നമ്മുടെ സംസ്ഥാനത്ത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാനും സന്നദ്ധമായി നമ്മൾ കാണാനായിട്ട് സാധിച്ചു. അതിന്റെ തുടർച്ചയായിട്ട് ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് നമ്മൾ കാണുന്നത് കേരളത്തിൽ വിവിധ സ്റ്റേഷനുകളിൽ, പേരെടുത്ത് ഞാൻ ആളുകളെ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, വിവിധ സ്റ്റേഷനുകളിലായി ധാരാളം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചതും. അതിന്റെ തുടർച്ചയായിട്ട് ധാരാളം പരാതി പ്രവാഹമാണ്. പരാതികൾ മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് പോകുന്നു, വിവരാവകാശ കമ്മീഷനോട് അതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് പരാതികൾ ലഭിക്കുന്നു. അതിന്റെ തുടർച്ചയായി ദിവസം ദിവസം എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ പത്രത്താളുകളെടുത്ത് നോക്കിയാൽ ഒരു പത്രത്താളിൽ ഒരു പേജ് പൂർണ്ണമായും പല സ്ഥലങ്ങളിൽ പല പോലീസ് സ്റ്റേഷനുകളിൽ നടന്ന പീഡനങ്ങളുടെ ചരിത്രമാണ് നമ്മൾ വായിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭീതിതമായിട്ടുള്ളൊരു സ്ഥിതി നമ്മുടെ രാജ്യത്തെ പോലീസിൽ എങ്ങനെ സംഭവിച്ചെന്ന് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ 9.25 വർഷമായി സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ സാന്നിധ്യം അതിനെ നമുക്ക് അവഗണിക്കാനായിട്ട് സാധിക്കില്ല. പോലീസിനെ എങ്ങനെ ക്രിമിനൽവൽക്കരിക്കാം എന്നുള്ളതിന് ഉദാഹരണമാണ് കഴിഞ്ഞ 9.25 വർഷമായി ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായിയുടെ ഗവൺമെന്റിന്റെ കീഴിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും പോലീസുകളെ ക്രിമിനൽവൽക്കരിച്ച് അവരുടെ രാഷ്ട്രീയ ഇംഗിതത്തിനനുസരിച്ച് പാവകളായി നിൽക്കുന്ന പോലീസുകാരെ സൃഷ്ടിക്കുക എന്നുള്ള രാജ്യം കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും ഭീതിതമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നു എന്നുള്ളതാണ് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം.